മന്ത്രവാദത്തിന്റെ മറവിൽ 16-കാരിയെ ലഹരി പാനീയം നൽകി മയക്കി ലൈംഗികാതിക്രമത്തിനും പീഡനത്തിനുമിരയാക്കിയ മധ്യവയസ്കന് 52 വർഷം കഠിന തടവും 3.25 ലക്ഷം രൂപ പിഴയും. തളിപ്പറമ്പ് ഞാറ്റുവയലിൽ സ്വദേശിയും ബദരിയ നഗറിൽ താമസക്കാരനുമായ TMP ഇബ്രാഹിമിനെയാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ശിക്ഷിച്ചത്.
2020 സെപ്റ്റംബർ 9-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 16-കാരിയാണ് ലൈംഗികാതിക്രമത്തിനും പീഡനത്തിനും ഇരയായത്. പെൺകുട്ടിയുടെ ശരീരത്തിലെ ബാധ ഒഴിപ്പിക്കാമെന്നും ബന്ധുവിന്റെ അസുഖം മാറ്റിത്തരാമെന്നും വിശ്വസിപ്പിച്ചാണ് മന്ത്രവാദിയായ ഞാറ്റുവയൽ സ്വദേശിയും ബദ്രിയ നഗറിൽ താമസക്കാരനുമായ ഇബ്രാഹിം കുറ്റകൃത്യം നടത്തിയത്. ഇബ്രാഹിം പെൺകുട്ടിയെ ലഹരിപാനീയം നൽകി മയക്കിയ ശേഷം ക്രൂരമായ ലൈംഗിക അതിക്രമത്തിനും പീഡനത്തിനും ഇരയാക്കിയെന്നും നഗ്നദൃശ്യം മൊബൈലിൽ പകർത്തുകയും പുറത്തു പറയരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. അന്നത്തെ തളിപ്പറമ്പ് ഇൻസ്പെക്ടറായിരുന്ന NK സത്യനാഥനാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജി R രാജേഷാണ് പ്രതിക്ക് 52 വർഷം കഠിന തടവും 3.25 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ഷെറിമോൾ ജോസ് ഹാജരായി. News bureau, Taliparamba.